Malappuram Kottappadi സ്വദേശിയുടെ വീട്ടുമുറ്റത്ത് പരിക്കേറ്റ നിലയിൽ കണ്ടത് അപൂർവയിനം ഫാൽക്കൺ പക്ഷി. രണ്ടു വയസ്സ് തോന്നിപ്പിക്കുന്ന ഈ പെരിഗ്രീൻ ഫാൽക്കൺ ചികിത്സയിലാണ് ഇപ്പോൾ. മലപ്പുറം കോട്ടപ്പടിയിലെ മച്ചിങ്ങൽ മുസ്തഫയാണ് ലോക വനദിനമായ മാർച്ച് ഇരുപത്തിയൊന്നിന് തന്റെ വീട്ടുമുറ്റത്ത് പരിക്കേറ്റ നിലയിൽ പെരിഗ്രീൻ അഥവാ ഷഹീൻ ഫാൽക്കണിനെ കണ്ടെത്തിയത്.
അതിനെ സംരക്ഷിക്കുകയാണ്. അതിന് മരുന്ന് കൊടുത്തു. അതിന്റെ കാലിന്റെ ഭാഗത്ത് ചിറകിനും കാലിനും പരിക്കുണ്ട്. അതിന് യാത്ര ചെയ്യാനോ I mean പറക്കാൻ സാധ്യമല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ജീവിയാണ് പെർഗ്രീൻ ഫാൽക്കൺ. മണിക്കൂറിൽ മുന്നൂറ്റൻപത് കിലോമീറ്റർ വേഗതയിൽ കൂടുതൽ ഈ പക്ഷി സഞ്ചരിക്കുന്നുണ്ട്. അത്ര ലോകത്ത് വെച്ച് ഏറ്റവും സ്പീഡ് കൂടിയ ജീവിയെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനെ ഞങ്ങൾ പല രൂപത്തിലും നോക്കി. ഈവൻ അത് ഒരു ഭാഗത്തുനിന്ന് വേറൊരു ഭാഗത്തേക്ക് അനങ്ങാൻ പോലും അതിന് കഴി സഞ്ചരിക്കാൻ പോലും കഴിയുന്നില്ല. അത്രക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്.
തുടർന്ന് പ്രശസ്ത ഫാൽക്കൺ ഗവേഷകനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജന്തുശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സുബൈർ മേടമലിനെ അറിയിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. പ്രഥമ ശുശ്രൂഷ നൽകി ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കുകയാണ് സുബൈർ മേടമൽ. പൂർവ്വ ആരോഗ്യത്തോടെ പറക്കാൻ കഴിയുമ്പോൾ വിട്ടയക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഡോക്ടർ സുബൈർ മേടമ്മൽ പറഞ്ഞു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനോട് ചേർന്ന് കാടുകൾ കാണുമ്പോൾ തന്നെ അതിനൊരു ആശ്വാസമാണ്. അത് അതും അതിന്റെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുന്ന ഒരു വലിയ കാര്യമാണ്. ഇത് കൂട്ടിലടച്ചാൽ ഇത് പെട്ടെന്ന് വളരെ ഡിപ്രസ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒരു ഒരു ഹാബിറ്റാറ്റ് പോലെയുള്ള അന്തരീക്ഷത്തിലാണ് ഞാനിതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് എന്റെ വീട്ടിലാണ്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവർ പറഞ്ഞത് അതിനെ സംരക്ഷിച്ചിട്ട് പറക്കാറാവുമ്പോൾ ഒന്നുകിൽ ഞാൻ നിലമ്പൂർ ഫോറസ്റ്റ് അവരെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ അത് പറക്കുമ്പോൾ അവിടെ പറന്ന് പൊക്കോട്ടെ, അതുവരെ സംരക്ഷിക്കുകയാണിപ്പോൾ. വളരെ കെയർഫുള്ളാണ്, കാരണം ഭയങ്കര അഗ്രസീവ് ബേർഡാണ്. ഇതൊരു മൂർഖനെ പോലെയാണ്, വളരെ അഗ്രസീവാണ്. തൊട്ടടുത്തുള്ള എല്ലാവരെയും ഈവൻ ഫാൽക്കണിനെ പോലെയും പോലും ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു സ്വഭാവമുള്ള ഒരു വിശിഷ്ട ജീവിയാണ് ഫാൽക്കൺ.
ഒക്ടോബർ മാർച്ച് മാസങ്ങളിൽ ഫാൽക്കണുകളുടെ ദേശാടനം നടക്കാറുണ്ടെന്നും അക്കൂട്ടത്തിൽ മലപ്പുറത്തെത്തിയതായിരിക്കും ഈ പക്ഷിയെന്നും ഡോക്ടർ സുബൈർ മേടമൽ പറഞ്ഞു. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിമൂന്നിൽ നെല്ലിയാമ്പതിയിലും തൊണ്ണൂറ്റിയൊന്നിൽ സൈലന്റ് വാലിയിലെ നീലിക്കൽ ഡാം സൈറ്റിലും പെരിഗ്രീൻ ഫാൽക്കണെ സുബൈർ കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഷഹീൻ അഥവാ പെരിഗ്രീൻ ഫാൽക്കണുകളാണ്. വടക്കേ ഇന്ത്യയിൽ ചിലയിടങ്ങളിൽ കാണപ്പെടുന്ന ഫാൽക്കണുകളെ ദക്ഷിണേന്ത്യയിൽ അപൂർവമായാണ് കാണപ്പെടുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഷഹീൻ ഫാൽക്കണുകൾ വനനശീകരണവും മറ്റ് കാലാവസ്ഥാ വ്യതിയാനവും മൂലം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഡോക്ടർ സുബൈർ മേടമ്മൽ പറഞ്ഞു. Air one Malappuram.